ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയൊക്കെ വരയ്ക്കുന്ന ആ ഒരു ഗൈഡ് ഉണ്ടല്ലോ, ആ ഒരു ഡയറിയാണ്. അപ്പോൾ അതിൽ ഞാൻ വരച്ചിട്ടുള്ള എല്ലാ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ ഞാൻ കാണിക്കാം. ഇത് കാണിക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ വരച്ചിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സിന്റെ പേര് നിങ്ങൾ കമൻറ്റിലൂടെ വന്നിട്ട് വരയ്ക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് വരയ്ക്കുമോ എന്ന് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ഇടാനുള്ള കാരണം, വേറെ ഒന്നുമല്ല. കാര്യം ടോമാൻ ജെറിയുടെയും അതേപോലെ ഡോറ ആൻഡ് ബുജ്ജി ഇവരുടെയൊക്കെ പേര് ഒരുപാട് പേര് വന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ നമ്മൾ ഓൾറെഡി വരച്ചതാണ്. ദാണ്ട മാഷ, അതേപോലെ തന്നെ ക്രിസ്, അങ്ങനെ ഒരുപാട് കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ എനിക്ക് അറിഞ്ഞുകൂടാത്ത കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ വരെ ഞാനിതിൽ വരച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ഇതിലില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. ട്രൈ ചെയ്യുന്നതായിരിക്കും ഞാൻ മാക്സിമം. അതേപോലെ ട്രൈ ചെയ്ത് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യും. തെറ്റിപ്പോയാലും കുഴപ്പമില്ല, ഞാൻ അത് അപ്ലോഡ് ചെയ്യും. കാര്യം എന്റെ തെറ്റുകളും കൂടി നിങ്ങൾ മനസ്സിലാക്കണം, നല്ലത് മാത്രം കണ്ടാൽ പോരല്ലോ. അതുകൊണ്ട് ഈ ഒരു കുട്ടി വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. അതേപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഏതാണെന്ന് കൂടി പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ടാറ്റ.